ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
Hello hello hello. അല്ലേലും ഈ നാട്ടിൽ റേഞ്ചും കിട്ടത്തില്ല, ആരെ വിളിച്ചാ പോലും കിട്ടത്തില്ല. കഴിഞ്ഞ ദിവസം താഴത്തെ മണിയൻ ചേട്ടൻ മരിച്ചെന്നുള്ള മെസ്സേജ് ഗ്രൂപ്പിൽ വന്ന്. അന്നേരം അടക്കത്തിന് മുമ്പേ ചെല്ലാന്ന് വിചാരിച്ച് ഇവിടുന്ന് വണ്ടി വിളിച്ചവിടെ ചെന്നപ്പം പുള്ളിക്കാരന്റെ സഞ്ചയനമായി. 5 ദിവസം മുമ്പിട്ട മെസ്സേജാ ഇന്നലെ അത് ഇങ്ങോട്ടൊന്ന് കിട്ടിയത്. അതിനെക്കാട്ടും ഭേദം അവിടുന്ന് ആരേലും ഒരു കത്തയക്കുന്നതായിരുന്നു. പിന്നെ ജീവ ഇപ്പൊ 3G ആയിട്ടിരുന്നു, ഞാൻ 5Gയും കൊണ്ട് വരുന്നുണ്ട്. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നേ.
എന്തോന്നടാ നീ പറഞ്ഞേ? ഇവിടെ ടവർ കൊണ്ടുവരാൻ പറഞ്ഞെന്നാ? ഇവിടെ ടവർ കൊണ്ടുവരണമെങ്കിൽ ആദ്യം കുരുവി കുഞ്ഞമ്മ മരിക്കണം.
ഞാനേ ഇവിടെ ടവറാ പണിയുന്നത്, അല്ലാതെ തൈത്തങ്ങല്ല നിങ്ങൾ മരിക്കുമ്പോ കൊണ്ട് പണിയാൻ. എന്റെ കേക്കേ കുരുവി കുഞ്ഞമ്മ.
അതാരടാ? ആ
അതായത് നമ്മൾ ഈ നാട്ടിലെ ആൾക്കാർക്ക് ജീവിക്കണ്ടേ, അവർക്ക് എന്തായാലും ഫോണിൽ കൂടെ വിളിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ പറയണമെങ്കിൽ ഇവിടെ ടവർ വേണം.
ലാൽ ഫോൺ വിളിച്ച് പറയണം.
അയ്യോ, എല്ലാരും കൂടെ ലാൽ ജോസിനെ വിളിച്ച് പറയുമ്പോ പുള്ളിക്കാരന് അതൊരു ബുദ്ധിമുട്ടാവത്തില്ലേ?
ലാൽ ജോസ് അല്ല, ലാൻ ഫോണിൽ വിളിച്ച് പറയണം.
അയ്യോ, വലിയ ബുദ്ധിമതി. ഉപ്പുകണ്ടത്തിൽ ആന്റണി അച്ഛന്റെ മോള് സയന്റിസ്റ്റാ. ചന്ദ്രനി പോവാന്ന് പറഞ്ഞപ്പം അതെന്താ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത കട കാണാൻ ചോദിച്ച പെണ്ണുമ്പിള്ളയായി ബുദ്ധി പറയുന്നത്.
എന്തൊക്കെയായാലും ശരി, ഞാൻ ഇവിടെ ഒരു ടവർ പണിയാൻ സമ്മതിക്കൂല.
എന്റെ നാടിന് വേണ്ടി സേവനം ചെയ്യാൻ എനിക്കാറെ അനുവാദം വേണ്ട. ഞാനിവിടെ ടവർ കൊണ്ടുവന്നിരിക്കും. അതിന് എത്ര രൂപ എന്റെ കയ്യിൽ ചെലവായാലും ഞാനത് കൊണ്ടുവന്നിരിക്കും.
വലിയൊരു സേവനക്കാരെ പഴനി പോണ ആൾക്കാര് ഭിക്ഷ തേടി പറഞ്ഞത് ജനലിൽ കൂടെ കണ്ട് കഥ കടച്ച് വീട്ടിൻ്റെ അകത്തിരിക്കണം. നീയാണാടാ ഒരു പഠിച്ചലവിന്റെ കാര്യം പറയണത്?
അത് പിന്നെ നിരീശ്വരവാദിയെ, എനിക്ക് അന്ധവിശ്വാസമൊന്നുമില്ല.
രാത്രി 11 മണി കഴിഞ്ഞ പ്രേതം ഉണ്ടെന്നും പറഞ്ഞ് മുള്ളാൻ പോലും വെളിയിൽ ഇറങ്ങാതെ ലാർജ് സ്നാഗി ഇട്ടോണ്ട് നടക്കണം നീയാണാടാ നിരീശ്വരവാദി.
ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞു.
നിന്റെ പെണ്ണുമ്പിള്ള ആ മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന കുഞ്ഞമ്മ പീറ്ററാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെയാണ് വിളിച്ച് പറഞ്ഞത്.
ഇതിലും ഭേദം അവളൊരു പ്രസ് മീറ്റ് വിളിച്ച് നടത്തുന്നതായിരുന്നു.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഭർത്താവ് ജീവിച്ചിരുന്നിരുന്നെങ്കിൽ എന്തും വേണ്ടി കാശ് നാട്ടുകാർക്ക് ചെലവാക്കുമായിരുന്നു.
വിദേശ മദ്യശാലയുടെ മുമ്പിൽ കുപ്പി ഗ്ലാസ് വാടകയ്ക്ക് കൊടുത്താണ് അങ്ങേര് കുടിക്കുന്നത്. എന്നിട്ട് ഇപ്പൊ നാട്ടുകാർക്ക് വേണ്ടി ചെലവാക്കിയെന്ന് പോലും.
എന്തൊക്കെയായാലും ഞാൻ ഇവിടെ ഒരു ടവർ വയ്ക്കാൻ സമ്മതിക്കൂല.
ഞാനിവിടെ ടവർ വെച്ചാ കുഞ്ഞമ്മയ്ക്ക് എന്താ ഇത്ര ദോഷം?
എന്താണ് ദോഷമെന്നാ? നീ ഇവിടെ ടവർ വെച്ച് കഴിഞ്ഞാ പക്ഷിക്കൊക്കെ ജീവിക്കാൻ പറ്റൂ. പക്ഷികളെന്ന് വെച്ചാ എനിക്ക് ജീവനാണ്.
ഒരു ദിവസം മുട്ടയിടാൻ മറന്നുപോയ കോഴിയെ പട്ടിണിക്കിട്ട് മാനസികമായി തളർത്തി മുട്ടയിടിപ്പിച്ച പെണ്ണുമ്പിള്ളയായി പറയുന്നത്. അവർക്ക് 3 നേരം ചിക്കൻ ഇല്ലാതെ ഉണ്ണാൻ പറ്റത്തില്ല. എന്നിട്ടിപ്പൊ പക്ഷികളോട് സ്നേഹം.
ഞാൻ സമ്മതിച്ചാലല്ലേ നീ ടവർ വയ്ക്കുള്ളൂ.
ഞാൻ സമ്മതിക്കൂല അങ്ങോട്ട്.
എന്താ കുഞ്ഞമ്മേ നിങ്ങൾക്ക് എന്നോട് ഇത്ര ശത്രുത?
എന്താണ് ശത്രുത എന്നാ? നീ ജനിച്ചോണ്ടാണ് എനിക്ക് എന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടത്.
അതങ്ങനെ?
നിന്റെ നാളേതായിരുന്നു?
അത്തം.
അത്തത്തില് മകനുണ്ടായ അമ്മാവന് ദോഷമാണെന്ന് ജോത്സ്യർ അന്നേ പറഞ്ഞാണ്. ഞാൻ അത് നിന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഒരു ദിവസവും കൂടെ ഒന്ന് പിടിച്ചു വെച്ചൂടേന്ന്. നിന്റെ അമ്മ കേട്ടില്ല. നീ ജനിച്ചതും അങ്ങനെ എന്നെ വിട്ടങ്ങ് പോയി.
പിടിച്ചു നിർത്താൻ എന്റെ അമ്മയുടെ വയറ്റിൽ ഗർഭപാത്രമാ, അല്ലാതെ ഇടുക്കി ഡാമല്ല.
എന്തൊക്കെ ആയാലും ശരി, എനിക്ക് നഷ്ടപ്പെട്ടത് പോയില്ലേ?
കൂഴച്ചക്ക കുരുവോടെ തിന്നു കുരു തൊണ്ടേ കുടുങ്ങിയാണ് അങ്ങേര് ഇവിടുന്ന് പോയത്. അതും എന്റെ തലയെ കൊണ്ടങ്ങ് വെച്ച്.
എന്തൊക്കെയായാലും ഞാൻ ഇവിടെ ടവർ ഉണ്ടാക്കാൻ സമ്മതിക്കൂല.
ഞാനിവിടെ ടവർ വെച്ചിരിക്കും. എന്റെ ഈ അതിരിൽ ഞാൻ ടവർ വെച്ചിരിക്കും. എന്റെ വസ്തുവിൽ ഞാൻ ടവർ വെച്ചിരിക്കും.
എന്നാ ടവർ വയ്ക്കുന്നുണ്ടെങ്കിൽ അതിനൊരാണി അടിക്കുമല്ലോ, അതെന്റെ നെഞ്ചത്തായിരിക്കും.
നിങ്ങളെ തളയ്ക്കാനല്ല അവരിവിടെ വരുന്ന, ടവർ പണിയാനാ.
ആ, എന്തൊക്കെയായാലും നമുക്ക് കാണാം.
ആ കാണാം.
Excuse me,
Yes, ആരാ?
ഞാൻ ടവറിന്റെ ലൊക്കേഷൻ നോക്കാൻ വന്ന സൈറ്റ് എഞ്ചിനീയർ ആണ്.
അളിയാ, നീ എപ്പോ വന്ന്? അളിയനാ? അതുകൊണ്ടില്ലേക്കുന്ന കണ്ടോ, അതിവിടെ ടവർ പണിയാനേ ഭയങ്കര എതിരാ. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അളിയാ, നിന്നെ കൊറേ കാലമായല്ലോ കണ്ടിട്ട്, നീ ഇത് എവിടെ ആയിരുന്നു?
എനിക്ക് സൈറ്റൊക്കെ ഒന്ന് കാണണമായിരുന്നു കേട്ടോ.
നിനക്കെന്റെ വീട് ചുറ്റി കാണണോ? നീ പോയി കണ്ടോടാ.
നാട്ടുകാർക്ക് സമ്മതം അല്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. ആ പൈസ തിരിച്ചെന്നേ.
നാട്ടുകാർക്കെല്ലാം സമ്മതമാ. നീ പോയി എന്റെ വീട് ചുറ്റി കണ്ടോ?
ആ പൊള്ളി ശരിയാക്കി കൊടുക്കാം. ഈ കുരുവി കുഞ്ഞമ്മാരെന്ന് ആർക്കും അറിഞ്ഞൂടാ. അതെ, സൈറ്റൊക്കെ നോക്കിയായിരുന്നു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
ആ എന്താ?
നമ്മളെ ടവറിന് 3 കാലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിലെ 2 കാൽ ഇവിടെയും ഒരു കാൽ അപ്പുറത്തെ വസ്തുവിൽ വെക്കേണ്ടി വരും.
ഇല്ല, മൂന്ന് കാൽ ഇവിടെ തന്നെ പണിയാൻ പറ്റുമോ?
പറ്റുമോന്നാ? പെയിന്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കുതിരയല്ല ഇത്, ടവറാണ് കേട്ടോ. ആ, വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട, ടവർ ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട, ടവർ ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. നിങ്ങൾ ഒരു കാര്യം ചെയ്, നിങ്ങൾ അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനപ്പെടുത്ത്, അല്ലെങ്കിൽ നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
നമുക്ക് ഈ പ്രോജക്ട് ചെയ്യാലോ. ഞാൻ പോയി ഒന്ന് സംസാരിച്ചു നോക്കാം.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട, ടവർ ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട.
കുഞ്ഞമ്മേ, അല്ല കുഞ്ഞമ്മേ, നമ്മളൊരേ രക്തമാണ്.
കുഞ്ഞമ്മേ പറ.
കുഞ്ഞമ്മ എന്റെ കുഞ്ഞമ്മയല്ലേ?
കുഞ്ഞമ്മേ, കഴിഞ്ഞ ആഴ്ച ഇവന്റെ വീട്ടില് ഒരു തൊട്ടി വെള്ളം എടുക്കാൻ ഞാൻ ചെന്നപ്പം തേങ്ങ കിട്ടെറിഞ്ഞില്ലാണോ നിന്റെ വെണ്ണുമ്പിള്ള എന്നെ?
അത് പിന്നെ കുഞ്ഞമ്മയ്ക്ക് അവള് തേങ്ങ തന്നേല്ലേ?
ഉന്നം വെച്ച് മുതുക്കത്തെറിഞ്ഞാണാടാ തേങ്ങ എറിയണത്.
എന്തായാലും കുഞ്ഞമ്മ തേങ്ങ എടുത്ത്. അല്ലൊരു കാര്യം ചെയ്യ്, നാളെ മുതൽ കുഞ്ഞമ്മ എന്റെ കിണറ്റി വന്ന് വെള്ളം കോരിക്കോ.
എനിക്ക് നിന്റെ വെള്ളം വേണ്ട.
അല്ല പിന്നെ നാളെ മുതൽ കുഞ്ഞമ്മ ഇതുവഴി പൊക്കോ. അല്ലേ വേണ്ട, കാറ് നോക്കൂ.
പാളെ നിരങ്ങി താഴോട്ട് പോയാലും നിന്റെ പുരടുത്തൂടെ ഞാൻ പോവില്ല. എടാ, ഞങ്ങൾ ഇത്രയ്ക്ക് നശിക്കാൻ കാരണം നീ ഒരൊറ്റ ഒരുത്തനാണ്.
അതൊക്കെ ഞാൻ അറിഞ്ഞ്. ഞാൻ നശിക്കാൻ വേണ്ടി ഏതോ ഒരു മന്ത്രവാദിയുടെ കയ്യിൽ നിന്ന് കൂടോത്രം ചെയ്ത മുട്ട മേടിച്ചോണ്ട് വന്ന് ആ മുട്ട കണ്ട് കൊതി മൂത്ത് അത് ബുൾസ അടിച്ച് തിന്നിട്ടല്ലയോ നിങ്ങൾ ഇങ്ങനെ ആയത്. അതും ഇനി എന്റെ തലയിൽ കൊണ്ട് വെച്ച്.
എന്തൊക്കെ പറഞ്ഞാലും ഇവ ഒരുപാട് അന്തസ്സുള്ളവനെ പോലെയാണ് കാണിക്കണേ. അങ്ങനെ ഒന്നും അല്ല. 1.5 കൊല്ലം പല്ല് തേക്കാതിരുന്ന് സ്വർണ്ണ പല്ലെന്ന് പറഞ്ഞോണ്ടാണ് അല്ലേടാ നീ ആ പാവം പെങ്കത്തിനെ കെട്ടിയത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി ഇവിടെ ഒരു ടവർ പണി നടക്കൂല.
ഒരു ടവർ പണിയെ സമ്മതിക്കത്തില്ല, എന്തോ ചെയ്യും നമ്മളിനി?
നീ പോയി പറ.
അതെ കുഞ്ഞമ്മേ, ടവർ നമ്മളിവിടെ പണിയുമല്ലോ. ടവറിന് 3 കാലുണ്ട്. 2 കാൽ ഇവിടെയും ഒരു കാൽ അവിടെ വെച്ചോട്ടെ.
എങ്ങനെ?
പറഞ്ഞ മനസ്സിലായാലും തോന്നും. ടവറിന് 3 കാലുണ്ട്, 2 കാൽ ഇവിടെയും ഒരു കാൽ അവിടെ വെച്ചോട്ടെ.
അത് നീ നിന്റെ കാലം എന്റെ പുറത്ത് നട അങ്ങോട്ട്. എവിടെന്നോ കടന്ന് ആധാറി പോലും മുഖം പറയാത്ത ഒരുത്തനെ വിളിച്ചോണ്ട് വന്നേക്കുന്നത് ടെവർ പണിയായി.
കണ്ട, എന്റെ കാല് പോലും അവര് വെക്കാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ആ ടവറിന്റെ കാല് തിരിച്ചു പോകുമ്പം അരയ്ക്ക് താപ്പോട്ട് താഴ്ന്നു പോണെങ്കിൽ എടുത്തു വെച്ചു.
എന്റെ കാല് വെച്ചോട്ടെ. ഓ, നിങ്ങളൊരു കാര്യം ചെയ്, നമ്മൾ തരാന്ന് പറഞ്ഞ 20 ലക്ഷം രൂപയില്ലേ, അതിന്ന് പകുതി അവർക്കും കൂടി കൊടുക്കാന്ന് പറ.
സാറേ, അതൊന്നും പറഞ്ഞ അവർ സമ്മതിക്കത്തില്ല, അവർ അഴുക്കിയാന്ന്.
ആര് പറഞ്ഞ് സമ്മതിക്കൂലെന്ന്? അവരെപ്പോഴേ സമ്മതിച്ച്. നീ തിരിഞ്ഞു നോക്ക്.
സമ്മതിച്ച ടവർ ഒരു വരം, മരം ഒരു വരവെന്നല്ലേ തെറ്റിപ്പോയതാണോ?
അല്ല, ഈ സിറ്റുവേഷൻ ഇത് ആപ്റ്റാ.
ഇത്രയും കാലം ചെവി കേൾക്കത്തില്ലെന്നും പറഞ്ഞ് പെൻഷൻ മേടിച്ച് പഞ്ചായത്തിനെ പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നല്ലേ? സാറേ, ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല. ഞാൻ അതിന്റെ പകുതി കൊടുക്കത്തില്ലെന്ന് വെച്ചാ കൊടുക്കത്തില്ല.
എനിക്കതൊന്നും കേക്കണ്ട. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ ഇപ്പം തന്നെ കിട്ടണം.
അത് തിരിച്ചു തരാൻ പറ്റത്തില്ല. അത് ഞാൻ കുറച്ചെടുത്ത് ചെലവാക്കി.
നീ അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞു സമാധാനപ്പെടുത്ത്, അല്ലെങ്കിൽ നമ്മൾ വേറെ സൈറ്റിലോട്ട് പോകും.
നിങ്ങൾ വേറെ എവിടെയും പോണ്ട, ഞാൻ പറഞ്ഞ് സമാധാനപ്പെടുത്താം. കുഞ്ഞമ്മേ, നമ്മളിവിടെ ടവർ പണിഞ്ഞു കഴിയുമ്പോൾ കുഞ്ഞമ്മയ്ക്ക് ഞാൻ 25% തരും.
കുഞ്ഞമ്മയ്ക്ക് ഞാൻ 25% തരുമെന്ന് ആന്നും പറ്റൂല. 50% കറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാ നീ കയ്യാ കാല എന്തെങ്കിലും പോയി പോയി. അതും അഡ്വാൻസ് മുൻകൂറായി തന്നാ മാത്രം ഞാൻ സമ്മതിക്കൂ. കാരണം നീയാണ് ആള്. എപ്പ കാല് മാറുമെന്ന് പറയാൻ പറ്റൂല.
50% അതൊന്നും തരാൻ പറ്റത്തില്ല. കാരണം ഏറ്റവും കൂടുതൽ പണിയുന്നത് എൻ്റെ ഇവിടാണ്. അപ്പൊ എനിക്ക് 50%, നിങ്ങൾക്ക് 25% ഉള്ളൂ കുഞ്ഞമ്മേ.
എന്നാ പിന്നെ നീ 3 കാലം നിന്റെ സ്ഥലത്തൊക്കെ വെച്ചോടാ.
സാറേ, നിങ്ങൾ ഇവിടെ ടവർ പണിയണ്ട, നിങ്ങൾ വേറെ എവിടെയും പോയി പണിഞ്ഞോ. അല്ലേലും ഇങ്ങനെ എല്ലാ സ്ഥലത്തും കാണും ഇതുപോലൊരു ഐറ്റം. അവർക്ക് 24 മണിക്കൂർ നെറ്റ് വേണം. എന്നാൽ നെറ്റ് തീർന്നാ കാണിക്കുന്ന ഭ്രാന്ത് കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഇവരെ പോലുള്ള ആൾക്കാർ ഈ വികസനത്തിനൊന്നും ഇതില്ലെന്ന്.
ഞാൻ എപ്പോഴാ വികസനത്തിന് എതിരെ നിന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ നമ്മുടെ വീട്ടിന്റെയും നിന്റെ വീട്ടിന്റെയും തമ്മിലുള്ള ഏതൊക്കെയുള്ള അതിരില് എന്തിനടാ ഒരു ടവറ്?
ഓണമൊക്കെ വരുമല്ലേ കുഞ്ഞമ്മേ, എനിക്കും എന്റെ ഭാര്യ കൂടെ ഊഞ്ഞാല് ആടാൻ. നിങ്ങൾ ഇപ്പോഴാണ് VKK ആയത്.
എന്ന് വെച്ചാ?
വികസനമില്ലാത്ത കേട്ട കിളവി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.